ഹലോ ഗായ്സ്, എല്ലാവർക്കും ഊഞ്ചസ് വ്ലോഗിലേക്ക് സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു സയൻസ് എക്സ്പെരിമെന്റ് ആണ്, അഗ്നിപർവ്വത സ്ഫോടനം. അതെങ്ങനെ ചെയ്യാൻ നോക്കിയാലോ? ആദ്യം നമ്മൾ കളിമണ്ണ് ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കണം. എന്നിട്ട് അത് നിലത്ത് ഇങ്ങനെ പരത്തി വെക്കണം. ഇനി നമുക്കൊരു കുപ്പി എടുത്ത് ഇവിടെ വെക്കാം. എന്നിട്ട് അതിന് ചുറ്റും നമ്മൾക്ക് മണ്ണിടണം. പിന്നെ ഇങ്ങനെയല്ലേ? അപ്പൊ ഞാൻ ഇതിന്റെ നടുവിലൊരു കുപ്പി വെച്ച് ചുറ്റും മണ്ണ് വെച്ച് ഇങ്ങനെ ഒരു രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിന് വേണ്ട സാധനങ്ങൾ ബേക്കിംഗ് സോഡ, ഫുഡ് കളർ, വിനാഗിരി, പിന്നെ കാളം. കാളം ഇവിടെ വെച്ചിട്ട് നമ്മൾ ബേക്കിംഗ് സോഡ എടുക്കണം. എന്നിട്ട് അതിടണം. ഇനി ഫുഡ് കളർ ആഡ് ചെയ്യണം. ഇനി നമുക്ക് ഇതെടുത്തിട്ട് വിനാഗിരി ആഡ് ചെയ്യാം.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ പരീക്ഷണം ഇഷ്ടമായല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി പിന്നെ കാണാം.